സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
കഴിഞ്ഞ ദിവസമാണ് ദിയ തന്നെ പ്രപ്പോസൽ ചെയ്തു താൻ യെസ് പറഞ്ഞു എന്നുകൊണ്ട് ഒരു സ്റ്റോറി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. ആ സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായിരുന്നു. ആളാരാണെന്ന് ദിയ വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും എല്ലാവരും ദിയയുടെ ഫ്രണ്ടായ അശ്വിൻ ഗണേശിനെയാണ് ഊഹിച്ചത്. കാരണം വൈഷ്ണവുമായുള്ള ബ്രേക്കപ്പിന് ശേഷം ദിയ അശ്വിനോടൊപ്പമുള്ള വീഡിയോസും റീൽസും ഫോട്ടോസുമാണ് കൂടുതലായും അപ്ലോഡ് ചെയ്തിരുന്നത്. അതിലെ അടിക്കുറിപ്പുകളിൽ തന്നെ ഇവർ തമ്മിൽ പ്രണയത്തിലാണോ എന്ന സംശയം ദിയയുടെ ആരാധകർക്കുണ്ടായിരുന്നു. ദിയയ്ക്ക് കൺഗ്രാറ്റ്സ് പറഞ്ഞുകൊണ്ട് ദിയയുടെ ആരാധകരും ഫ്രണ്ട്സുമാരും നിരവധി പേരാണ് എത്തിച്ചേർന്നത്. ഇപ്പോഴിതാ ഇന്നലെയാണ് ദിയ propose ചെയ്യുന്ന ഫുൾ വീഡിയോ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും അപ്ലോഡ് ചെയ്തത്. അശ്വിൻ തന്നെയാണ് ദിയയെ propose ചെയ്തിരിക്കുന്നത്. കൂട്ടുകാരികൾ ചേർന്ന് ദിയയെ കണ്ണുപൊത്തി കൊണ്ടുവന്നത് will you marry me എന്ന് എഴുതിയ ഒരു ബോർഡിനു മുമ്പിലായിരുന്നു. പിറകിൽ അശ്വിൻ വന്ന് ഒരു മോതിരവുമായി ദിയയെ propose ചെയ്യുന്ന വീഡിയോ ആയിരുന്നു അത്. ദിയ കൈനീട്ടിക്കൊടുക്കുകയും കയ്യിൽ അശ്വിൻ കിസ് ചെയ്യുകയും ചെയ്തു. യൂട്യൂബിൽ ദിയ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ ഇപ്പോൾ trending ഇൽ ഒന്നാമതാണ്. അശ്വിൻ്റെ മനോഹരമായ ഒരു propose വീഡിയോ ആയിരുന്നു അത്. നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു വൈറലായ വാർത്തയായിരുന്നു ഇത്. ദിയയുടെ മുൻകാമുകനായ vaishnav chandran ഉം ദിയയ്ക്ക് ആശംസയുമായി എത്തിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ദിയ ഷെയർ ചെയ്ത റീൽസിനു താഴെയാണ് വാവ് കൺഗ്രാജുലേഷൻ എന്ന് എഴുതിക്കൊണ്ട് vaishnav chandran എത്തിയത്. Thanks എടോ എന്ന് ദിയ മറുപടിയും നൽകിയിട്ടുണ്ട്. എന്നാൽ അത് വൈഷ്ണവിൻ്റെ ഫേക്ക് അക്കൗണ്ടാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഒറിജിനലായി ഒരു വേറെ അക്കൗണ്ടും വൈഷ്ണവിനുണ്ട്. ദിയ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു മറുപടി നൽകിയതെന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഈയൊരു പ്രപ്പോസിൽ ഫ്രണ്ട്സുകളെല്ലാം ദിയയെ വിഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് ഒരു റെസ്പോൺസും ഇതുവരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല.